വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും Madrasa Guide Malayalam യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ഏഴിലെ ഫിഖ്ഹ് വിഷയത്തിൽ നിന്നുള്ള കുറച്ച് മോഡൽ ചോദ്യങ്ങളാണ്. അർദ്ധവാർഷിക പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉപകരിക്കുന്ന ചോദ്യങ്ങളുണ്ടതിൽ. അപ്പോൾ വീഡിയോ മുഴുവനായും കാണാം. നേരെ വീഡിയോയിലേക്ക് പോകാം. ഒന്നാമത്തെ പ്രവർത്തനം യോജിച്ചവ ചേർക്കാം എന്നുള്ളതാണ്. ഇടതുഭാഗത്ത് കാണുന്ന കോളത്തിൽ നിന്ന് ഇങ്ങോട്ട് എഴുതിയെടുക്കുക. 1 ദുൽഹിജ്ജ 9. ദുൽഹിജ്ജ 9 എന്താണ് വരുന്നത്? ഇടതുഭാഗത്ത് കാണാം അറഫ ദിവസം. അറഫ ദിവസമാണ് ദുൽഹിജ്ജ 9. ദുൽഹിജ്ജ 10-നാണ് നമ്മുടെ ബലിപെരുന്നാൾ. ഓക്കെ. 2 റജബ്. റജബ് 27-നാണ് എന്തുള്ളത്? മിഅ്റാജ് അല്ലേ? മിഅ്റാജ് രാവ് റജബ് 27. ഓക്കെ. 3 ഷഅബാൻ 15. ഷഅബാൻ 15-ന് ബറാഅത്ത് രാവ്. ഷഅബാൻ 15. 4 ഹജ്ജ് നമുക്ക് നിർബന്ധമാക്കപ്പെട്ടത് എന്നാണ്? ഏത് വർഷ? ഹിജ്റ 6-ാം വർഷം. ഹിജ്റ 6-ാം വർഷമാണ് ഹജ്ജ് നിർബന്ധമാക്കപ്പെട്ടത്. 5 ഹജ്ജിൻ്റെ ഫർളുകളിൽ അറഫയിൽ നിൽക്കൽ അല്ലാത്തവ ഡാഷ് ഏതാണ്? ഉംറക്കും ഫർളുകളാണ്. ഇവിടെ തന്നെ ഉണ്ട്, ഉംറക്കും ഫർളുകളാണ്. 6 133 കിലോമീറ്റർ. 133 കിലോമീറ്റർ എത്രയാണ്? 2 മർഹല. ഇവിടെ ഉണ്ട്, 2 മർഹലയാണ്. 7 595 ഗ്രാം. 595 ഗ്രാം എത്രയാണ്? 200 ദിർഹം. 200 ദിർഹം. ഓക്കെ, അപ്പോൾ അത് കംപ്ലീറ്റ് ആയി. ഇനി നമുക്ക് രണ്ടാമത്തെ പ്രവർത്തനം നോക്കാം. രണ്ടാമത്തെ പ്രവർത്തനത്തിൽ പൂർത്തിയാക്കാം എന്നുള്ളതാണ്. വരികൾ പൂർത്തിയാക്കാനുള്ള പ്രവർത്തനമായതുകൊണ്ട് ഓരോന്നും പൂരിപ്പിച്ചു കൊടുക്കാം. 1 ത്വഹാറത്ത് എന്നാൽ ഭാഷാർത്ഥ പ്രകാരം മ്ലേച്ഛ വസ്തുക്കളെ ഡാഷ്. മ്ലേച്ഛ വസ്തുക്കളെ തൊട്ട് വൃത്തിയാക്കലാണ്. അത് എഴുതി കൊടുക്കണ്ട കേട്ടോ, എഴുതി കൊടുക്കേണ്ട പ്രവർത്തനങ്ങളാണ്. 2 ആറാകുന്നു തയമ്മുമിൻ്റെ ഡാഷ്. ആറാകുന്നു തയമ്മുമിൻ്റെ ഫർളുകൾ. ഇനി 3 മുഗല്ലലായ നജസ് കൊണ്ട് മലിനമായത്. മുഗല്ലലായ നജസ് കൊണ്ട് മലിനമായത് ഡാഷ്. 7 തവണ കഴുകണം. 4 മുക്കല്ലഫ് അല്ലാത്തവരുടെ സക്കാത്ത് അവരുടെ സമ്പത്തിൽ നിന്ന് ഡാഷ് രക്ഷിതാവ് നൽകേണ്ടതാണ്.
5, ഫിത്ർ സക്കാത്ത് വാജിബാകുന്ന സമയം ചെറിയ പെരുന്നാൾ രാവ് ഡാഷ്. എന്താണ്? ചെറിയ പെരുന്നാൾ രാവ് സൂര്യാസ്തമന സമയമാണ്. ഇനി അടുത്ത പ്രവർത്തനം നോക്കാം. 1 പ്രവർത്തനം ഇതാണ്, രണ്ടെണ്ണം വീതം എഴുതാനാണ്. 1, സക്കാത്തിൻ്റെ അവകാശികൾ. ആരൊക്കെയാണ് സക്കാത്തിൻ്റെ അവകാശികൾ? ഓരോ പേര് എഴുതി കൊടുത്താലും മതി. 1 ഫക്കീർ, 2 മിസ്കീന്, പിന്നെയോ 3 ആമിൽ, 4 മുഅല്ലഫത്തുൽ ഖുലൂബ്, 5 റിഖാബ്, 6 ആരിം, 7 ഫീ സബീലില്ല, 8 ഇബ്നു സബീൽ. ഇവരൊക്കെയാണ് 8 അവകാശികൾ. ഇതിൽ നിന്ന് ഓരോന്നും എഴുതി കൊടുത്താൽ മതി. ഈ രണ്ട് പ്രവർത്തനം ആയതുകൊണ്ടാണ്. ഇനി മുഴുവൻ ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ മുഴുവൻ എഴുതി കൊടുക്കണം. 2, നോമ്പിൻ്റെ സുന്നത്തുകൾ. നോമ്പിന് കുറേ സുന്നത്തുണ്ട്. ഒന്ന്, അത്താഴം കഴിക്കുക. പിന്നെയോ അത്തായ സമയം ഉറപ്പായ ഉടനെ, അസ്തമന സമയം ഉറപ്പായ ഉടനെ നോമ്പ് തുറക്കുക. ഈത്തപ്പഴം അതല്ലെങ്കിലോ കാരക്ക അല്ലെങ്കിൽ വെള്ളം, ഇവ കൊണ്ട് നോമ്പ് തുറക്കുക. ഇങ്ങനെ തുടങ്ങിയ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇനി 3, ഹജ്ജും ഉംറയും നിർബന്ധമാകാനുള്ള ഷർത്തുകൾ. ഹജ്ജും ഉംറയും നിർബന്ധമാകാനുള്ള ഷർത്തുകൾ. ഒന്നെന്താണ്? മുസ്ലിം ആവുക എന്നതാണ്. 2, മുക്കല്ലഫാവുക. 3, സ്വതന്ത്രനാവുക. 4, കഴിവുള്ളവനാവുക. ഇതാണ്. ഇനി നാലാമത്തെ ചോദ്യം, സ്ത്രീകൾക്ക് ഹജ്ജ് നിർബന്ധമാകാനുള്ള പ്രത്യേക ഷർത്തുകൾ. 2 ഷർത്തുകൾ, 4 ഷർത്തിന് പുറമെ വേറെ 2 ഷർത്തും കൂടെ ഉണ്ട്. അതേതൊക്കെയാണ്? ഒന്ന്, ഇദ്ദയിൽ അല്ലാതിരിക്കുക എന്നതും മറ്റൊന്ന് അവളുടെ കൂടെ ഭർത്താവോ മഹ്റമോ വിശ്വസ്തകളായ സ്ത്രീകളോ ഉണ്ടാവുക എന്നതാണ് രണ്ടാമത്തത്. ഇനി 5, ഹജ്ജിൻ്റെ ഫർളുകൾ. ഹജ്ജിൻ്റെ ഫർളുകളിൽ നിന്ന് രണ്ടെണ്ണം എഴുതാനാണ്. 1, ഇഹ്റാം ചെയ്യുക. 2, അറഫയിൽ നിൽക്കുക. 3, ഇഫാളത്തിൻ്റെ തവാഫ് ചെയ്യുക. 4, സഫ മർവയുടെ ഇടയിൽ 7 പ്രാവശ്യം സഅയി ചെയ്യുക. ഏതിൽ ഏത് വേണമെങ്കിൽ എഴുതാം കേട്ടോ. ഇനി ഉത്തരം എഴുതാം എന്നുള്ള പ്രവർത്തനമാണ്. 1, പള്ളിയിൽ നിന്ന് പുറപ്പെടുമ്പോൾ ചൊല്ലേണ്ടത് എന്താണ്? ആ ദിക്റാണ് ചോദിച്ചത്. പള്ളിയിൽ നിന്ന് പുറപ്പെടുമ്പോൾ ബിസ്മില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് അല്ലാഹുമ്മ ഗഫിർലി ദുനൂബി വഫ്തഹ്ലി അബ്വാബ ഫളലിക് എന്നുള്ളതാണ് ദിക്റാണ്. 2, ഖാഫിഖാനി എന്താകുന്നു? ഖാഫിഖാനി എന്ന് പറഞ്ഞാൽ അൽ മശ്രിഖു വൽ മഗ്രിബു.
4, ഖുർആനിൽ നോമ്പ് വാജിബാണ് എന്നതിൻ്റെ തെളിവ് എന്താണ്? ഖുർആനിൽ നോമ്പ് വാജിബാണെന്നതിൻ്റെ തെളിവ്, അതിൻ്റെ തെളിവ് ഫമൻ ഷഹിദ മിൻകുമുശ് ഷഹറ ഫൽയസുംഹു എന്നുള്ളതാണ്. 5, ഇബ്നു സബീൽ എപ്പോഴാണ് സക്കാത്തിന് അവകാശിയാവുക? ഉത്തരം അത്ര ഹലാലായതാവുകയും അതുപോലെ ആവശ്യമുള്ളവനാവുകയും ചെയ്താലാണ്. ഇനി അടുത്തത് പൂരിപ്പിക്കാം എന്നുള്ള പ്രവർത്തനമാണ്. 1, ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലൈസ അലൻ നിസാഇ ഡാഷ് ഫഇന്നമാ അലൻ നിസാഇ ഡാഷ്. പൂരിപ്പിച്ചു കൊടുക്കാം. ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലൈസ അലൻ നിസാഇ ഹൽഖുൻ ഫഇന്നമാ അലൻ നിസാഇ അത്തഖ്സീറു. 2, ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യാ അയ്യുഹന്നാസു ഡാഷ് ഫഇന്ന സഅയ ഡാഷ് അലൈക്കും. നബി തങ്ങൾ പറഞ്ഞത് ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യാ അയ്യുഹന്നാസു ഇസ്അഉ ഫഇന്ന സഅയ ഖദ് കുതിബ അലൈക്കും എന്നുള്ളതാണ് കേട്ടോ. ഇനി വ്യക്തമാക്കാം. എഴുത്തിക്കാഫ് എന്താണ്? എഴുത്തിക്കാഫ് ഉത്തരം നിസ്കാരത്തിൻ്റെ തുമഅനീനത്തിനേക്കാൾ കൂടുതൽ സമയം നീയത്തോടു കൂടി പള്ളിയിൽ താമസിക്കലാണ് എഴുത്തിക്കാഫ്. എഴുത്തിക്കാഫിൻ്റെ പരിപൂർണമായ നീയത്ത് പഠിച്ചു വെക്കുക, പരീക്ഷയിലൊക്കെ ചോദിക്കട്ടോ. ഇനി നോമ്പിൻ്റെ കഫാറത്ത്. നോമ്പിൻ്റെ കഫാറത്ത് എങ്ങനെയാണ്? ജോലിക്ക് തടസ്സമാകുന്ന ന്യൂനതകളില്ലാത്ത മുസ്ലിമായ ഒരു അടിമയെ മോചിപ്പിക്കലാണ് നോമ്പിൻ്റെ കഫാറത്ത്. അപ്പോൾ ഇതോടുകൂടെ നമ്മുടെ ചോദ്യങ്ങളൊക്കെ അവസാനിച്ചു. നമ്മൾ ഏഴിലെ ഫിഖുവുമായി ബന്ധപ്പെട്ട് കുറച്ച് ചോദ്യങ്ങൾ ക്വിസ് തയ്യാറാക്കിയിട്ടുണ്ട്. ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. അത് ഇതുവരെ ചെയ്യാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ Madrasa Guide നിന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നമ്മുടെ പച്ച നിറത്തിലുള്ള ഐക്കൺ കാണും. അതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ നമ്മളെ വെബ്സൈറ്റ് തുറക്കും. അതിൽ മുകളിൽ ക്വിസ് ബുർഹാൻ എന്ന് കാണാം. അത് ക്ലിക്ക് ചെയ്ത് 7ാം ക്ലാസ് സെലക്ട് ചെയ്ത് ഫിഖ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഫിഖിലെ പാഠങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ക്വിസുകൾ അവിടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പോയി നോക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.